അപ്പോൾ നമ്മുടെ നാടിൻ്റെ മുന്നേറ്റത്തിന് സഹായിക്കുന്ന എല്ലാ പദ്ധതികളെയും പ്രോത്സാഹിപ്പിക്കുന്ന സമീപനമാണ് നമ്മൾ സ്വീകരിച്ചു വന്നിട്ടുള്ളത് വിഴിഞ്ഞത്ത് ഏതെങ്കിലും തരത്തിൽ അതിലേക്കൂടി പോകുന്നൊരു ബോട്ട് തള്ളിക്കൊണ്ടുവന്നിട്ട് ഉദ്ഘാടനം നടന്ന രീതിയല്ലാലോ വരാൻ പോകുന്നത് ലോകത്തെ തന്നെ ഏറ്റവും വലിയ ചരക്ക് കപ്പലുകളാണല്ലോ അവിടെ വന്നുകൊണ്ടിരിക്കുന്നത് നമ്മളെല്ലാം കൺമുന്നിലുള്ള യാഥാർത്ഥ്യമല്ലേ ഇത് അപ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് സ്വാഭാവികമായി ജനങ്ങൾ അർഹിക്കുന്നവർക്ക് നൽകിക്കൊള്ളു നമ്മളതിനെ തർക്കിച്ച് സമയം കളയേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് ഇവിടെ പ്രതിപക്ഷ നേതാവ് എന്തുകൊണ്ടാണ് പങ്കെടുക്കാത്തത് എന്ന് എനിക്ക് പറയാൻ കഴിയുന്ന കാര്യം അദ്ദേഹം അങ്ങനെ പറഞ്ഞോ ഇന്ന് ഓ അത് നേരത്തെ നിങ്ങൾ ചില വാർത്തകൾ കൊടുത്തിരുന്നു അദ്ദേഹത്തെ പരിപാടിയിലില്ല എന്നൊക്കെ പറഞ്ഞിട്ട് യഥാർത്ഥത്തിൽ അദ്ദേഹം പരിപാടിയിലുണ്ട് എന്നുള്ളത് ഇപ്പോൾ വ്യക്തമായല്ലോ അതോ ഇത് പരിപാടിയുടെ കാര്യം എങ്ങനെയാണ് വരുന്നത് നമ്മളല്ല പരിപാടി ഫൈനലൈസ് ചെയ്യുന്നത് പരിപാടി പ്രധാനമന്ത്രി കൂടി പങ്കെടുക്കുന്ന പരിപാടി പ്രധാനമന്ത്രിയുടെ ഓഫീസ് കൂടി അംഗീകരിച്ച് വന്നതിന് ശേഷമാണ് ഫൈനൽ രൂപം വരിക ആ ഫൈനൽ രൂപം ഇപ്പോൾ വന്നല്ലോ അതിൽ അദ്ദേഹവും ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് എന്തെങ്കിലും അസൗകര്യമുള്ളതാണോ എന്ന് എനിക്കറിയില്ല അദ്ദേഹം പങ്കെടുക്കാതിരിക്കാൻ സാധാരണഗീതിയിൽ കാരണമൊന്നും എനിക്ക് തോന്നുന്നില്ല ഈ ക്രെഡിറ്റിന്റെ പ്രശ്നമാണെങ്കിൽ അത് ജനങ്ങൾ തീരുമാനിക്കേണ്ട കാര്യമാണല്ലോ ആ ക്ഷണം ഈ സമയത്തല്ലേ എല്ലാവർക്കും ചെന്നിട്ടുണ്ടാവുക നിങ്ങൾ കാണേണ്ടത് ഈ ക്ഷണം ആദ്യം എല്ലാവർക്കും ചെല്ലുന്നില്ലല്ലോ ക്ഷണം ചെല്ലുന്നത് അവസാനാണല്ലോ ഇത് അംഗീകരിച്ച് വന്നാൽ മാത്രമാണല്ലോ നമ്മളിപ്പോൾ ആളെ ക്ഷണിച്ചാൽ ആ ആളില്ലെങ്കിൽ എന്താ നമുക്ക് ചെയ്യാൻ പറ്റുക നമ്മളല്ല അതിൽ ക്ഷണിക്കുന്നത് നല്ല തീരുമാനിക്കുന്നത് ഇപ്പോൾ ചില ആളുകൾ ഇങ്ങനെ ഒരു ശങ്കയിൽ നിൽക്കുന്നതെന്ന് മാത്രമേ കാണേണ്ടതുള്ളൂ നമ്മൾ അഭിപ്രായപ്പെടുന്നു അവിടുന്ന് തീരുമാനമെടുക്കുന്നു പ്രധാനമന്ത്രിയുടെ ഓഫീസ് തീരുമാനമെടുത്ത് അറിയിക്കുന്നു ആ പട്ടികയിലുള്ളവരെയാണ് പിന്നെ നമ്മൾ ക്ഷണിക്കുക ഇതാണ് അതിന്റെ നടപടിക്രമം അതാണ് നടന്നിട്ടുള്ളത് അല്ല അത് ചിലപ്പോൾ ഉണ്ടാവുമെന്ന് എനക്ക് അറിയില്ല വാർഷികാഘോഷത്തിന്റെ ഭാഗം എന്ന് പറഞ്ഞാൽ വാർഷികാഘോഷത്തിന്റെ ഘട്ടത്തിലാണ് ഈ പരിപാടി വരുന്നത് ഇത് പ്രധാനമന്ത്രിയുടെ പരിപാടിക്ക് വേണ്ടി കാത്തു കഴിഞ്ഞ മാസം ഈ പരിപാടി നടക്കുന്നതായിരുന്നു അപ്പോൾ ഉണ്ടായ ഒരു ഇവിടെ ഉണ്ടായ ഒരു അസൗകര്യം കാരണം അത് മാറിപ്പോയതാണ് അല്ലെങ്കിൽ നേരത്തെ നടക്കുമായിരുന്നു ഈ വാർഷികാഘോഷത്തിൻ്റെ ഭാഗമായിട്ടത് വരില്ലായിരുന്നു പക്ഷേ വാർഷികാഘോഷത്തിൻ്റെ ഘട്ടത്തിൽ ഇപ്പോൾ വന്നു അത് പ്രധാനമന്ത്രിയുടെ പരിപാടി ഇപ്പോഴാണ് കിട്ടിയതെന്നുള്ളത് കൊണ്ടാണ് ആ ആ കാരണം കൊണ്ട് മാത്രം അദ്ദേഹം വരാതിരിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് ഞങ്ങളേതായ ഞങ്ങളേതായാലും അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുക തന്നെയാണ് ആ പരിപാടി ഇനിയും അദ്ദേഹത്തിന് മനസ്സ് ഈ പരിപാടിയിൽ പങ്കെടുക്കാവുന്നതാണ് അതാണ് ഞാൻ പറഞ്ഞത് ഈ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഞങ്ങളല്ല ഞങ്ങൾ അംഗീകരിച്ച ലിസ്റ്റിൽ ആ പേരുണ്ടായിരുന്നില്ല ഞങ്ങൾ അംഗീകരിച്ച ലിസ്റ്റിൽ ജനപ്രതിനിധികളുടെ ലിസ്റ്റ് മാത്രമേ ഉള്ളൂ എന്നാൽ അദ്ദേഹം അവിടുന്ന് പ്രധാനമന്ത്രി അംഗീകരിച്ച അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് അംഗീകരിച്ചതെന്ന ലിസ്റ്റിൽ അത്തരം ചില പേരുകൾ കൂടിയുണ്ട് ആ പേര് സ്വാഭാവികമായും ഉൾപ്പെടുത്തുക എന്നുള്ളതാണ് സംസ്ഥാന ഗവൺമെൻറ് ചെയ്യുക അതാണ് നടക്കുന്നത് ഞങ്ങളിവിടെ എൽ ഡി എഫ് കൺവീനറ് സി പി രാമകൃഷ്ണയോ സി പി ഐ എം സെക്രട്ടറി എം വി ഗോവിന്ദ മാസ്റ്ററയോ സി പി ഐ സെക്രട്ടറി വിനോദ് വിശ്വത്തയോ ഒന്നും ആ പരിപാടിയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല അങ്ങനെ ഒരു ലിസ്റ്റ് കൊടുത്തിട്ടുമില്ല അത് സാധാരണക്ക് ഞങ്ങൾ ചെയ്യാറില്ല ജനപ്രതിനിധികളായിട്ടുള്ള ആളുകളുടെ പേരാണ് ഞങ്ങൾ കൊടുത്തത് പ്രതിപക്ഷ നേതാവിൻ്റെ പേര് സംസ്ഥാന സർക്കാർ അങ്ങോട്ട് പറഞ്ഞതാണ് എന്താ സംശയത്തിന്